നമസ്കാരം. വളരെയധികം പരിണിതപ്രജ്ഞനാണ് KB GANESH KUMAR എന്ന് എല്ലാവർക്കും അറിയാം. മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രിയായി വിലസിയിട്ടുണ്ട് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ വീണ്ടും ഗതാഗത വകുപ്പ് മന്ത്രിയായി വന്നപ്പോൾ കേരളീയർക്ക്, മലയാളികൾക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. ഗണേഷ് കുമാർ ഈ വകുപ്പ് അടിപൊളിയായി കൈകാര്യം ചെയ്യും, KSRTCയെ ലാഭകരമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ബ്രേക്ക് ഈവൻ ലെവലിലേക്കൊക്കെ എത്തിക്കുമെന്ന്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നടപടികളുമായിട്ടാണ് ഗണേഷ് കുമാർ പോകുന്നത് എന്നത് കഴിഞ്ഞ ഒരാഴ്ചത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെ വിലയിരുത്താവുന്നതാണ്. അടിമുടി പരിഷ്കാരങ്ങളാണ് ഗതാഗത വകുപ്പിൽ അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുവാദമൊക്കെ അദ്ദേഹം നേരത്തെ സ്വീകരിച്ചുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ ആദ്യം അദ്ദേഹം പരിഷ്കരിച്ചത് KSRTCയിലെ റൂട്ടുകളുടെ ഒരു ക്രമീകരണമായിരുന്നു. പല ഏരിയകളിലും റൂട്ടുകൾ ക്രമീകരിക്കുകയും അത് അതായത് ഒരു ചെയിൻ സർവീസ് ഒരെണ്ണത്തിന് പുറകെ പുറകെ പുറകെയായിട്ട് വരുന്ന ആ ഒരു സംവിധാനം നിർത്തലാക്കുകയും, അതുപോലെ തന്നെ ശബരിമല വിഷയത്തിൽ ഏറ്റവും യുക്തമായ നിലപാട് തന്നെ അദ്ദേഹം എടുത്തു. അദ്ദേഹം നേരിട്ട് പമ്പയിലും സന്നിധാനത്തുമൊക്കെ എത്തുകയും അത് ആ KSRTCയുടെ സംവിധാനങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഡ്രൈവിംഗ് ടെസ്റ്റിലേക്കാണ് തിരിഞ്ഞത്. ഡ്രൈവിംഗ് ടെസ്റ്റ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇത്ര നാളും വളരെ സുതാര്യമായിരുന്നുവെങ്കിൽ അതിൽ കുറച്ച് നിബന്ധനകൾ, ഹഡിൽസൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത്ര ഈസി ആയിട്ടൊന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഒരാൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണും പൂട്ടി ഓടിക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് നമ്മുടെ ഇടയിലുണ്ട്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഈസി ആക്കാതിരിക്കുക എന്നതാണ് അദ്ദേഹം കൈക്കൊണ്ട ഏറ്റവും ശക്തമായ നിലപാട് എന്ന് തന്നെ പറയാം. അതിന് ഒരുപാട് ക്രമീകരണങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ കൃത്യമായ വിവരങ്ങളൊക്കെ പിന്നീട് പുറത്തു വരുന്നതേയുള്ളൂ. മറ്റൊന്ന് സ്വകാര്യ ബസ്സുകളുടെ മത്സരഓട്ടമാണ്. ഇനി മത്സരഓട്ടം നടത്തുകയും, അതായത് ക്രമാതീതമായി അനാവശ്യമായ മത്സരോട്ടം നടത്തുകയും അനാവശ്യമായ ഓവർടേക്കിംഗ് നടത്തുകയും ഒക്കെ ചെയ്താൽ കർശനമായ നിലപാടിലേക്ക് പോകുമെന്ന് വ്യക്തമായ മുന്നറിയിപ്പ് അദ്ദേഹം നൽകിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടത്തിലൂടെ ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഗുരുതരമായി പരുക്കേൽക്കുന്നുണ്ട്, ഒരുപാട് അപകടങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിക്കുന്നുണ്ട്. അതിനൊക്കെ കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ട് സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ ഒരു ക്രമീകരണം വരുത്തുകയാണ്. അതിന് സമയക്ലിപ്തത ഉറപ്പുവരുത്തും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊന്ന്, കേരളത്തിലെവിടെയും അമിതമായി ചാർജ് ഓട്ടോറിക്ഷക്കാർ ഈടാക്കുന്നു എന്ന് വലിയ ഒരു തോതിലുള്ള പരാതിയുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരൻ അപരിചിതമായ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അയാളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് കുറുക്ക് വഴികൾ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ കറക്റ്റ് വഴി ഉപയോഗിക്കാതെ ചുറ്റും ടൗണ് ചുറ്റും കറക്കുക എന്നൊരു പ്രവണത ഓട്ടോക്കാർക്കിടയിൽ സജീവമായിട്ടുണ്ട്. അതിന് കൃത്യമായും കടിഞ്ഞാനിടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് അത്തരം മുന്നറിയിപ്പുകൾ RTOയുടെ ലെവലിൽ അല്ലെങ്കിൽ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലെവലിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ക്യാമ്പ് ചെയ്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓട്ടോറിക്ഷക്കാരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഇനി അത്തരം നിലപാടുകളിലേക്ക് പോയാൽ കർശനമായ യുക്തമായ നിലപാടെടുക്കും, അത്തരം ഒരു പ്രവൃത്തിയിലേക്ക് പോയാൽ കൃത്യമായ നിലപാടെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റർ ചാർജ്, കൃത്യമായി മീറ്റർ ഉപയോഗിക്കുക എന്നത് കർശനമാക്കുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് മോട്ടോർ വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങളും എല്ലാ ഏരിയകളിലും ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ ഓട്ടോ റിക്ഷക്കാരിലോട് അവർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് മീറ്റർ ചാർജ്, മീറ്റർ ഘടിപ്പിക്കാത്ത ഓട്ടോറിക്ഷകൾക്ക് വിലക്കേർപ്പെടുത്തുക എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഓട്ടോയിൽ ഒരാൾ കയറിക്കഴിഞ്ഞാൽ കൃത്യമായും മീറ്റർ ഇടണമെന്നും ആ മീറ്റർ ചാർജ് മാത്രമേ ഈടാക്കാവുള്ളൂ എന്നും കൃത്യമായ റൂട്ടിൽ മാത്രമേ സഞ്ചരിക്കാവുള്ളൂ എന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പോൾ KSRTCയിലേക്ക്, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTCയിലേക്ക് എവിടെ ചെന്നാലും ഒരു വഴിയുണ്ട് എങ്കിൽ, കൃത്യമായ ഒരു വഴിയുണ്ടെങ്കിൽ അതുപയോഗിക്കുക തന്നെ വേണം. അല്ലാതെ കറങ്ങി ടൗൺ മുഴുവൻ കറക്കി അവസാനം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ KSRTCയിൽ എത്തിക്കുന്ന നിലപാട് ഇനി അനുവദിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം കൃത്യമായും പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഓട്ടോറിക്ഷയിലോ ഏത് ടാക്സി ആയാലും കൃത്യമായി ടാക്സ് അടയ്ക്കുകയും ഇൻഷുറൻസ് അടയ്ക്കുകയും പുക പരിശോധിക്കുകയും ചെയ്യേണ്ടത് അത് ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ്. അതിന് മെസ്സേജ് വന്നിട്ടില്ല അല്ലെങ്കിൽ അതിന് കൃത്യമായ ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തലയൂരാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അങ്ങനെ കൃത്യമായ രീതിയിൽ കൃത്യമായ ഓരോ സ്ഥലത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളിലും കൃത്യമായ നോട്ടം അദ്ദേഹം പതിപ്പിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ കൃത്യമായ നിർദ്ദേശം നൽകുവാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്നത് 2.5 വർഷത്തിൽ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഈ ഗതാഗത വകുപ്പിനെ ഒന്ന് പുനഃക്രമീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.